അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധമായ tharaveeh niskaram niyyath വെക്കേണ്ട രൂപത്തെക്കുറിച്ചാണ്. അതായത് ഇരുപത് റക്അത്ത് tharaveeh niskaram ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ് നിസ്കരിക്കുക. അങ്ങനെ പത്ത് തവണ ഈ രണ്ട് റക്അത്തുകളായിട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. പല ആളുകൾക്കും ഇവിടെ ഉണ്ടാകുന്ന സംശയം, tharaveeh niskaram നിയ്യത്തിന്റെ സമയത്ത് ആദ്യഘട്ടത്തിൽ ഇരുപത് റക്അത്ത് എന്ന് കരുതണോ എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ആദ്യ റക്അത്തിൽ ഇരുപത് റക്അത്ത് എന്ന് കരുതേണ്ടതില്ല, അങ്ങനെ കരുതരുത്. മറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത് റക്അത്താണല്ലോ tharaveeh niskaram. ആ ഇരുപത് റക്അത്ത് നമ്മൾ ഈ രണ്ട് രണ്ട് റക്അത്തായിട്ടാണല്ലോ നിസ്കരിക്കുക. അങ്ങനെ വരുമ്പോൾ ആദ്യ സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി ലില്ലാഹി തആല എന്നുള്ളതാണ്. കിബ്ലക്ക് മുന്നിട്ടും അതേപോലെ തന്നെ അതാ ആയിട്ടെന്നുള്ള രൂപങ്ങളൊക്കെ കൂട്ടൽ സുന്നത്താണ്. ഈ രൂപം ഞാൻ നിങ്ങളോട് പറയുന്നത് ശ്രദ്ധിക്കുക. തറാവീഹ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടി നമ്മൾ ആദ്യത്തെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഇതേ നിയത്തോടു കൂടി എല്ലാ ഈ രണ്ട് റക്അത്തുകൾ നിസ്കരിക്കുക. അങ്ങനെ ഈ നിയത്തോടു കൂടി തന്നെ, അതായത് രണ്ട് റക്അത്ത് തറാവീഹ് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടി പത്ത് തവണ ഈ രണ്ട് റക്അത്തുകൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇരുപത് റക്അത്ത് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ആവശ്യപരമായ ചർച്ചകൾ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ കൂടി ഈ ചാനലിലൂടെ നമുക്ക് കൊണ്ടുവരാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.